ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകതയുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മൾ നോർമലായിട്ട് നമ്മൾ എടുക്കുന്ന വീഡിയോസ്, മേക്കിംഗ് വീഡിയോസോ അല്ലെങ്കിൽ മെറ്റീരിയലിന്റെ ഡീറ്റെയിൽസോ അല്ല പറയുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുർത്തിയായിട്ടാണ് കേട്ടോ. ഒരു കോട്ടൺ മിക്സ് വരുന്ന കുർത്തിയാണ്. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. ഒരു നോർമൽ കുർത്തി എന്നതിനേക്കാളുപരി ഒരു നോർമൽ കുർത്തിയല്ല, അതിനേക്കാളും കുറച്ചും കൂടെ ഒരു ക്ലാസ് ഐറ്റം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഐറ്റമാണ്. എസ്പെഷ്യലി കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ സ്ലീവിന്റെ കേസ് എന്ന് പറയുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഒരു പടി പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നോർമലായിട്ട് ജസ്റ്റ് മടക്കി തേച്ചേക്കുമല്ല കേട്ടോ, ഒരു പ്രത്യേക മോഡലിലാണ് കേട്ടോ സ്ലീവ് ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 44 ഇഞ്ചസ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് നമുക്ക് നമ്മുടെ ടോപ്പിന്റെ ഏതാണ്ട് അത്രയും തന്നെ ലെങ്ത്തിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ കേസ് പറയുകയാണെങ്കിൽ ഉള്ളിൽ നമ്മൾ 3 ലെയർ സ്റ്റിച്ചിങ്ങും ഇന്റർലോക്കിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും പെർഫെക്റ്റ്ലി ആണ് സ്റ്റിച്ച് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ യോക്ക് പോർഷൻ എന്ന് പറയുന്നത് ഒരു നോർമൽ യോക്ക് പോർഷനായിട്ടല്ല ചെയ്തിരിക്കുന്നത്. സെയിം പാച്ച് തന്നെ നമുക്കിതിന്റെ ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഒരു വി പോലുള്ളൊരു ഷേപ്പിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. Same colour same tone patch തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതൊരു ഡിസൈൻ പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, അതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിതൊരു സെമി പാർട്ടി വെയർ ആയിട്ട് കൂടെ വെയർ ചെയ്യാനായിട്ട് പറ്റും. കാരണം എന്താ വെച്ചാൽ ഇതിൽ നമുക്കിതാ ഇതുപോലുള്ള ഗോൾഡൻ കളർ പ്രിൻറ്റ്സ് ഓൾ ഓവറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഈവൻ ഓഫീസ് വെയർ ആയിട്ട് പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇതുപോലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റാണ് ഏറ്റവും ഹൈലൈറ്റ്. നമ്മുടെ ഈ കുർത്തീന്റെ റേറ്റ് എന്ന് പറയുന്നത് 499 ആണ്. പക്ഷേ നമ്മുടെ launching offer എന്നുള്ള ഒരു രീതിയിൽ നമ്മളിതിന്റെ റേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് 399 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമ്മൾ കുർത്തീന്റെ ഈ ഒരു സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പോൾ launching offer എന്നുള്ള റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു രീതിയിൽ 399 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ലിമിറ്റഡ് പീരീഡ് ഓഫർ ആയിരിക്കും. അപ്പോൾ 499 ആണ് ആക്ച്വൽ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ പെട്ടെന്ന് പെട്ടെന്നായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching.